നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് രൂപയുമായി വന്ന വാഹനം പിടിച്ചിട്ട് ഡ്രൈവറുടെ മുഖത്തടിച്ച ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥന് ആംഡ് ഫോഴ്സിലേക്ക് മാറ്റം. നടുത്തെരുവിൽ വെച്ചൊരു യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചിട്ട് നിസ്സാരമായ ഒരു സ്ഥലം മാറ്റം നൽകി ഈ വിഷയത്തെ ലഘൂകരിക്കുവാനാണ് ശ്രമം നടന്നിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വലിയ തോതിലാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നിട്ടും പോലീസ് എടുത്ത ഈ നടപടിയാണിപ്പോൾ ചർച്ചയാകുന്നത്. പൈത്തിനിപ്പറമ്പ് സ്വദേശി ചങ്ങക്കാട്ടിൽ ജാഫറാണ് പോലീസ് മർദ്ദനത്തിനിരയായത്. സംഭവത്തിന്റെ വീഡിയോ നേരത്തെ പുറത്തു വന്നതാണ്. പോലീസുകാരൻ ജാഫറിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിക്കുന്നതും മുഖത്തടിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. സംഭവം വിവാദമായതോടെ പോലീസുകാരന് സ്ഥലം മാറ്റം. ട്രാഫിക് പോലീസ് ഡ്രൈവറായ നൌഷാദിനെ പടിഞ്ഞാറ്റുമുറി AR ക്യാമ്പിലേക്കാണ് സ്ഥലം മാറ്റിയത്. ജാഫറിനെ പോലീസുകാരൻ മർദ്ദിക്കുമ്പോൾ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് പിടിച്ചു മാറ്റിയത്. പിന്നീട് ജാഫറിനെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പരാതിയില്ലെന്ന് ബലമായി എഴുതി വാങ്ങിയെന്നും പറയുന്നു. ശേഷം ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ATM കൗണ്ടറുകളിൽ നിറയ്ക്കുന്ന പണവുമായി പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. മഞ്ചേരി കച്ചേരിപ്പടിക്കടുത്ത് അരികിഴായയിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ജാഫർ ഓടിച്ച വാഹനം പോലീസ് തടഞ്ഞു നിർത്തിയത്. കാക്കി ഷർട്ട് ഇടാത്തതിന്റെ പേരിൽ 250 രൂപ പിഴ അടയ്ക്കുവാൻ ആദ്യം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ താൻ പാവപ്പെട്ട ഒരാളാണെന്നും തനിക്ക് ഇത്രയും കയ്യിൽ പൈസ ഇല്ല എന്നും തനിക്കത് കുറച്ചു തരണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് അങ്ങുമിങ്ങും നടന്ന പോലീസുകാരൻ പിന്നീട് പിഴത്തുകയെ അടയ്ക്കുവാനുള്ള രസീത് നൽകിയപ്പോൾ അതിൽ 500 രൂപയായി എഴുതുകയായിരുന്നു. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴത്തുക കുറയ്ക്കണമെന്നും ആ ഒരു 250 രൂപയെങ്കിലും ആക്കി തരണമെന്നുമൊക്കെ പോലീസുകാരനോട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ കച്ചേരിപ്പടി ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പോലീസ് കൈകാണിച്ചപ്പോൾ ജാഫർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നു. കാക്കി യൂണിഫോം ധരിച്ചില്ലെന്ന കാരണത്താൽ ഇയാൾക്ക് പോലീസ് 500 രൂപ ഫൈൻ അടിച്ചു കൊടുക്കുകയായിരുന്നു. 250 രൂപ പിഴ അടയ്ക്കാമെന്നും 500 രൂപ അടയ്ക്കാനാകില്ലെന്നും ജാഫർ പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്നായിരുന്നു മർദ്ദനം. പോലീസുകാരൻ ജാഫറിന്റെ മുഖത്ത് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായതിനാൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരുന്നു. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെ സ്ഥലം മാറ്റിയത്. സംഭവത്തിന് ശേഷം ജാഫറിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഭീഷണിപ്പെടുത്തുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിച്ചതായും ജാഫറിന്റെ സഹോദരൻ പറഞ്ഞു. അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും അടക്കം പരാതി നൽകിയതായും സഹോദരൻ പറഞ്ഞു. ഈ ആധുനിക കാലഘട്ടത്തിൽ പോലീസുകാർ പ്രതികളെ തല്ലി ചെയ്ത കുറ്റം തെളിയിക്കുന്ന പരിപാടി തന്നെ നിർത്തിയതാണ്. അത് പരസ്യമായി തല്ലാറുമില്ല. ചെയ്ത കുറ്റവും മറ്റും ഇതൊക്കെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് പോലീസുകാർ ഇപ്പോൾ ചെയ്യാറ്.
എന്നാലോ ഇവിടെ അതും ട്രാഫിക് പോലീസിലെ ഒരു ഡ്രൈവർ ഉദ്യോഗസ്ഥൻ, അതും പോരാഞ്ഞ ക്രമസമാധാന പാലനത്തിൽ വണ്ടി ഒഴിച്ചു കൊടുക്കുക, വണ്ടിയുടെ വളയം പിടിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു അധികാരവുമില്ലാത്ത പോലീസ് വണ്ടി ഓടിക്കേണ്ട ആ ജീപ്പ് ഡ്രൈവർ നാട്ടുകാരന്റെ മെക്കിട്ട് കയറുക, നാട്ടുകാരന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക, ഇവയൊക്കെ ചെയ്തുകൊണ്ടാണ് നിയമം കയ്യിലെടുത്തിരിക്കുന്നത്. യൂണിഫോം ധരിക്കാത്തത് തെറ്റു തന്നെ, എന്നാൽ പോലും ആരാണ് ആ നാട്ടുകാരന്റെ കഴുത്തിന് പിടിക്കുവാനും മർദ്ദിക്കുവാനുമുള്ള അധികാരം നൽകിയിരിക്കുന്നത്? സർക്കാരിനെയും പോലീസിൽ നല്ലത് ചെയ്യുന്നവരെയും പറയിപ്പിക്കുവാനാണ് ഇത്തരത്തിലുള്ള ചിലരുള്ളത്. ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് മുഖ്യമന്ത്രി പലതവണ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ജനങ്ങൾക്ക് ഭയമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറുമെന്ന് പരാതി അറിയിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് പോലീസിന്റെ പെരുമാറ്റം. സാറേ, കൂലിപ്പണിയാണ്, 500 രൂപ പിഴ അടിക്കല്ലേ, ഞാൻ 250 രൂപയെങ്കിലും തരാമെന്ന് കെഞ്ചി. എന്നിട്ടും മുഖത്തടിച്ച് തരിപ്പ് തീർത്ത നൌഷാദിന് ചെറിയൊരു സ്ഥലം മാറ്റം മാത്രം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ യുവാവിന് പോലീസിൽ നിന്ന് അടികിട്ടുന്നത്, സ്റ്റേഷനിൽ കയറുന്നത്, പോലീസ് ജീപ്പിൽ കയറുന്നത് പോലും. ആ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന വാക്കുകൾ പോലും ആ നിഷ്കളങ്കമായ മനസ്സിനുടമയായ ആ യുവാവിന്റെ ആ വേദനയെ എടുത്തു കാട്ടുന്നതാണ്. ഇതൊക്കെ പറയുമ്പോഴും ആ ഭീതി വിട്ടൊഴിയുന്നില്ല മുഖത്ത്. അടി കിട്ടുമ്പോൾ താൻ ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോഴും തനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തിരിച്ച് വീട്ടിലേക്ക് എത്തി ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് ആ സമയത്തെ ഭീകരത തനിക്ക് മനസ്സിലാകുന്നതെന്നാണ് ആ യുവാവ് വെളിപ്പെടുത്തുന്നത്. തുടർന്ന് തനിക്ക് പരാതി ഇല്ല എന്ന് ബലമായി എഴുതി വാങ്ങിയെന്ന് വീട്ടുകാരോട് പറയുമ്പോൾ പോലും ആ കുടുംബം വഴക്ക് പറയുകയാണ്. തീർച്ചയായിട്ടും നിയമപരമായി ഇതിനെ നേരിടണമെന്ന് ആ കുടുംബം താങ്ങായി പറയുകയാണ്. കേരള പോലീസിന്റെ ഏക പണിയാണ് പാവപ്പെട്ട കൂലിപ്പണിക്കാരെ തടഞ്ഞു പെറ്റിപിടുത്തം. ഒരു പോലീസ് ഡ്രൈവർക്ക് ഇതിനുള്ള അവകാശമുണ്ടോ? ASI റാങ്കിൽ താഴെയുള്ള ഒരു പോലീസുകാരന് ഒരു വ്യക്തിയുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും ചോദിക്കുവാനുള്ള അവകാശമില്ല എന്നാണ് നിയമം, പ്രത്യേകിച്ച് പോലീസ് ഡ്രൈവർക്ക്. ചില പോലീസ് ഡ്രൈവർമാരുടെ പെർഫോമൻസ് കാണുമ്പോൾ അവിടെ SHOയെക്കാളും ഗമയാണ്. ചുരുക്കി പറഞ്ഞാൽ 100 MDMA വിൽപ്പനക്കാർ രക്ഷപ്പെട്ടാലും ഒരു ഹെൽമറ്റ് വയ്ക്കാത്തവൻ രക്ഷപ്പെടരുത്, അടിയവനെ എന്ന് ചുരുക്കം. ഒരു പെറ്റി കേസ് ചാർജ് ചെയ്ത് വിടേണ്ട കേസാണ് പാവപ്പെട്ടവനെ പിടിച്ചു തല്ലിയത്. പോലീസുകാരനെതിരെ കൊടുത്ത കേസിൽ ഉറച്ചു നിൽക്കുക എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരണമുയർന്നത്. പോലീസിൽ ക്രിമിനലുകൾ കൂടി വരുന്നത് ആഭ്യന്തര വകുപ്പിൽ തലവേദനയും പാരയുമായി മാറുകയാണ്. പിണറായി സർക്കാരിന്റെ അവസാന വർഷമാണ്. മുഖം രക്ഷിക്കുവാൻ വേണ്ടി പ്രശ്നക്കാർക്കെതിരെ നടപടിയെടുത്തേ മതിയാകുമെന്ന അവസ്ഥയിലാണ് ആഭ്യന്തരമന്ത്രി. നാളുകൾക്ക് മുമ്പായിരുന്നു പോലീസ് സ്റ്റേഷനിൽ ഒളിക്യാമറ വെച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രമാർന്ന ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ പോലീസുകാരൻ അറസ്റ്റിലായത്. വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖായിരുന്നു പിടിയിലായത്. സ്റ്റേഷനോട് ചേർന്ന് വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്ന സ്ഥലത്തായിരുന്നു ഇയാൾ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. കഴിഞ്ഞ 7 മാസത്തോളമായി ഇയാൾ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിരുന്നു. ഈ വിവരം ഒളിക്യാമറയിൽ പകർത്തിയ നഗ്ന ചിത്രങ്ങൾ അയച്ച് ഒരു വനിതാ ഉദ്യോഗസ്ഥയെ വൈശാഖ് ഭീഷണിപ്പെടുത്തി. തുടർന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വനിതാ സെല്ലിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അന്വേഷണത്തിൽ വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വൈശാഖ് അറസ്റ്റിലായത്.
ജനങ്ങളുടെ സ്വത്തും ജീവനും സ്ത്രീകൾക്കും സംരക്ഷകരായി മാറേണ്ട പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതെന്ന് ഓർക്കണം. അനവധി സംഭവങ്ങളൊക്കെ അടുത്ത കാലത്തായി ചർച്ചയായി മാറിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞൊഴിയാൻ പറ്റാത്ത തരത്തിലാണ് പോലീസുകാരുടെയൊക്കെ ഇത്തരത്തിലുള്ള കേസുകൾ. പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ പോലീസുകാർ പ്രതികളായി മാറിയ നിരവധി കേസുകളാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. നിഷ്കളങ്കനും സത്യസന്ധനുമായ ഒരു പാവം പയ്യനെ ഉപദ്രവിച്ച പോലീസുകാരനെതിരെ കർശന നടപടി വേണമെന്ന് തന്നെയാണ് പൊതുവികാരം ഉയർന്നത്. സ്ഥലം മാറ്റം ഒരു ശിക്ഷയാണോ? അങ്ങനെയാണെങ്കിൽ ഒരുത്തനെ അടിച്ചിട്ട് സ്ഥലം മാറി അങ്ങ് പോയാൽ പോരെ. പോലീസ് യൂണിഫോം ഇട്ടതുകൊണ്ട് ആരെയും തല്ലുവാനുള്ള അധികാരമൊന്നും പോലീസിന് കൽപ്പിച്ചു നൽകിയിട്ടില്ല. പണ്ടത്തെ പോലെ എല്ലാം കേട്ടു നിൽക്കുന്നവരുമല്ല ജനങ്ങൾ. അതേസമയം മറ്റു ചില റിപ്പോർട്ടുകൾ നോക്കിയാൽ പരോൾ ചട്ടങ്ങൾ പാലിച്ചില്ലെന്ന രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിന് പിന്നാലെ TP Chandrasekharan വധക്കേസ് പ്രതി കൊടി സുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 2ഓടെയാണ് പോലീസ് വാഹനത്തിൽ ജയിലിലെത്തിച്ചത്. ജൂലൈ 21-നാണ് സുനിക്ക് 15 ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചത്. സുനി വീടെടുത്ത് വയനാട് മീനങ്ങാടിയിലാണ്. പരോൾ കാലയളവിൽ ആഴ്ചതോറും മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർക്ക് മുന്നിൽ ഹാജരാകണമെന്നും സ്റ്റേഷൻ പരിധി വിടില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നുമാണ് വ്യവസ്ഥ. എന്നാൽ സുനി ഇതൊന്നും പാലിച്ചില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് സുനി വയനാട്ടിലും കോഴിക്കോടും കണ്ണൂരിലും കറങ്ങിയതായും രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകി. സുഹൃത്തുക്കൾക്കൊപ്പവും ബന്ധുക്കൾക്കൊപ്പവും പരോൾ കാലം അടിച്ചു പൊളിച്ചു. അക്കാര്യം മീനങ്ങാടി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പരോൾ റദ്ദാക്കിയത്. ഓഗസ്റ്റ് 7-നായിരുന്നു പരോൾ കാലാവധി അവസാനിക്കേണ്ടിയിരുന്നത്. TP Chandrasekharan വധക്കേസ് പ്രതികൾ പോലീസ് സാന്നിധ്യത്തിൽ മദ്യപിച്ചെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് 3 പോലീസുകാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. മാഹി ഇരട്ട കൊലപാതക കേസിൽ വിചാരണ തലശ്ശേരി സെഷൻസ് കോടതിയിൽ നടക്കുന്നതിനിടെ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരുമായി KPയിലെ പോലീസ് ഉദ്യോഗസ്ഥർ തൊട്ടടുത്ത ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയിരുന്നു. ഇതിനിടയിൽ സുനിയുടെ സുഹൃത്തുക്കൾ ഹോട്ടലിലെത്തി മദ്യം നൽകിയെന്നാണ് റിപ്പോർട്ട്. പോലീസുകാർ തടയാൻ ശ്രമിച്ചെങ്കിലും സുനിയുടെ സുഹൃത്തുക്കൾ ഭീഷണിപ്പെടുത്തി. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രതികൾ മദ്യപിച്ചതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്നാണ് പോലീസുകാർക്കെതിരെ നടപടി വന്നത്. AR ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരാണ് സസ്പെൻഡ് ചെയ്തത്. പരോൾ റദ്ദാക്കി ജയിലിൽ തിരികെ എത്തിച്ച് 4-ാം ബ്ലോക്കിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപ് കൊടിസുനിയെ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയില്ലെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.